സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. അതായത് ചെറിയ ഫാമിലിക്ക് പറ്റിയ ചെറിയൊരു വീട്, ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു വീട്. 4 സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് നിൽക്കുന്നത്. അതായത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം എന്ന് പറയും. പുഞ്ചപ്പാടം ഹൈവേ എന്ന് നമുക്കൊരു 1.5 കിലോമീറ്റർ, 1 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഞാൻ അധികം പറഞ്ഞിരിക്കുന്നത് അത്രയും വരാൻ വഴിയില്ല. 1.5 കിലോമീറ്റർ എന്ന് പറഞ്ഞേ ഉള്ളൂ, 1 കിലോമീറ്ററൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ടാർ റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ മാറിയിട്ടാണ്, ടാർ റോട്ടിൽ നിന്ന് 50 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. തൊട്ടടുത്ത് വീടൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആ വീട് നിൽക്കുന്നത് മറ്റേ മുകളിൽ ഷീറ്റായിട്ടിരിക്കുന്നത്. അതിലൊരു ബെഡ്റൂമുണ്ട്, പിന്നെ ഒരു സ്റ്റോർ റൂമുണ്ട്, ഒരു ഹാളുണ്ട്, ഒരു കിച്ചണുണ്ട്, പിന്നെ ഓപ്പൺ കിണർ. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള. ഇനിയിപ്പം ആ സ്റ്റോർ റൂമിൽ ആക്കിയ ഇത് കാലിയാക്കിയിട്ട് നമുക്ക് റൂമാക്കി മാറ്റിയെടുക്കാം, അതിനും പറ്റും. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതിൻ്റെ വില പറയുന്നത് 4.5 ലക്ഷം റുപ്യാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസാണ്, അതിലൊന്നും കമ്മിയാവില്ല. ലാസ്റ്റ് പ്രൈസാണ് 4.5, നെഗോഷ്യബിൾ അല്ല. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.